പാലക്കാട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വരണാധികാരിയായ ജില്ലാ കളക്ടർ എസ് ചിത്രയ്ക്ക് മുന്നിലാണ് അദ്ദേഹം പത്രിക സമർപ്പണം നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിന്നും പ്രകടനമായി എത്തിയാണ് എ വിജയരാഘവൻ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം നടത്തിയത്. മന്ത്രി എം ബി രാജേഷ്, പാർട്ടി നേതാക്കളായ A K Balan, N N Krishnadas, A Suresh Kumar തുടങ്ങി ഘടകകക്ഷികളിൽ നിന്നുൾപ്പെടെ നിരവധി നേതാക്കൾ പങ്കെടുത്തു. പത്രികാ സമർപ്പണത്തിനു ശേഷം മാധ്യമങ്ങളെ കണ്ട എ വിജയരാഘവൻ പാലക്കാട്ടെ ഇടതുപക്ഷത്തിന്റെ വിജയസാധ്യതകൾ പങ്കുവച്ചു. കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിനെ താഴെയിറക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. പ്രതിലോമകരമായ നിലപാടുകൾ സ്വീകരിക്കുന്ന S D P I U D എഫിന് നൽകിയ പിന്തുണ കാര്യമായ സ്വാധീനം ഉണ്ടാക്കില്ല. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു മുനിസിപ്പാലിറ്റിയുടെ മൂന്നിലൊന്നില്ലാത്ത കരുവന്നൂരിന് വേണ്ടി പ്രതികരിക്കുന്നത് അജണ്ടകളുടെ ഭാഗമാണ്. അവിടുത്തെ പ്രശ്നം ഇടതുപക്ഷം പരിഹരിച്ചതാണ്. പ്രധാനമന്ത്രി ഇത്തരത്തിൽ ചെറുതാവുന്ന സംഭവങ്ങൾ ആദ്യമല്ല എന്നും അദ്ദേഹം പറഞ്ഞു.
പാലക്കാട്ട് നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കേണ്ടതുണ്ട്. കേരളത്തിൽ നിന്ന് പരമാവധി സീറ്റുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിക്കുക എന്നതും ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. നിലവിലുള്ള നരേന്ദ്രമോദി ഭരണത്തെ മാറ്റുക എന്ന സുപ്രധാനമായ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യയിൽ ഒരു മതനിരപേക്ഷ ഗവൺമെന്റ് ഉണ്ടാവേണ്ടത് ഇന്നത്തെ സാഹചര്യത്തിൽ അത്യന്തം പ്രാധാന്യമുള്ള ഒന്നാണ്. എസ് ഡി പി ഐ നമ്മുടെ സമൂഹത്തിൽ നിർവഹിക്കുന്ന രാഷ്ട്രീയ ധർമ്മം പ്രതിലോമപരമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവര് അവരുടെ ഒരു കാഴ്ചപ്പാടിൽ യു ഡി എഫിന് പിന്തുണ കൊടുത്തിരിക്കുകയാണ്. എസ് ഡി പി ഐയുടെ പിന്തുണ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ജയാപജയങ്ങളെ നിർണ്ണയിക്കുന്ന ഒരു പ്രധാന ഘടകമല്ല. അപ്പൊ ആ നിലയിൽ ഞങ്ങളതിനെ കാണുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിനകത്ത് കേരളത്തിലെ ഒരു കൊച്ചു ഗ്രാമം, ഒരു മുനിസിപ്പാലിറ്റിയുടെ മൂന്നിലൊന്ന് ഭാഗം വരുന്ന ഒരു പ്രദേശത്തുണ്ടായ ഒരു പ്രശ്നത്തെ അദ്ദേഹം വലിയ വിഷയമായിട്ട് ഉന്നയിക്കുകയാണ്. ആ പ്രശ്നങ്ങളിൽ അതിലെ ന്യായാന്യായതകൾക്കനുസരിച്ച് പരിഹാരം കാണുന്നതിന് വേണ്ടി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളതാണ്. ആ ബാങ്കിൽ വന്ന ക്രമക്കേടുകളിൽ കൃത്യമായ നടപടികൾ സ്വീകരിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.